ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈജിപ്തിലെ ഷറം ഷെയ്ഖ് എന്ന സ്ഥലത്തുള്ള നമാബെ സിറ്റിയിലേക്കാണ്. അതിമനോഹരമായ സിറ്റിയാണ്. നമ്മളെ ദുബൈ നൈഫ് സൂക്ക് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ചെറിയ ചെറിയല്ല, രണ്ട് സ്ട്രീറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് മൊത്തം ഒന്ന് കറങ്ങി നോക്കാം. Okay, welcome to my video. NAMABAY CITY എന്ന് പറയുമ്പോൾ ഈജിപ്തിലെ ടൂറിസ്റ്റ് ലിസ്റ്റിൽ കിടക്കുന്ന ഒരു സിറ്റിയാണിത്. അതുകൂടാതെ ഇതിനോട് ചേർന്നിട്ട് ഒരുപാട് റിസോർട്ടുകൾ, ബീച്ചുകൾ, 5 സ്റ്റാർ ഹോട്ടലുകൾ ഒക്കെ കിടക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ സിറ്റിയിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഷറം ഷെയ്ഖ് എന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത്, ഈ ഏരിയയിൽ ഒരുപാട് റിസോർട്ടും അതുപോലെ 5 സ്റ്റാർ ഹോട്ടലും ഒക്കെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു പ്രധാന ഏരിയ ആണിത്. അങ്ങനെ വന്നവരൊക്കെ ഈ സിറ്റിയിൽ വരാതിരിക്കില്ല, അത്രയും പ്രധാനപ്പെട്ട സിറ്റിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറാം. മുട്ടാവാണെങ്കിൽ
അങ്ങനെ തന്നെയാണ്.
അതെ, ഇതാ.
അതല്ല.
ഇതാ. ഓറഞ്ചോ? സ്ട്രോബെറി ഫ്രഷാണ് ഈജിപ്തിൻ്റെ. ഒരു ഇത് കണ്ടോ, നല്ല വലിയ ഈത്തപ്പഴം എത്രക്കുണ്ട്. ഇത് മാംഗോ ഇങ്ങനെ തന്നെയാണ്. അതാ തേങ്ങ, അതാ തേങ്ങ. ഡിഫറെൻ്റ് തരത്തിലുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ. അതായത് ഈ ഈജിപ്തിൽ തന്നെ കൃഷി ചെയ്യുന്ന ഓർഗാനിക് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്ത് നോക്കാം. ഇവിടെയും ഒരുപാട് ഐറ്റം, വ്യത്യസ്ത രീതിയിലുള്ള ഐറ്റംസാണ് ഇവിടെയും കാണപ്പെടുന്നത്. നിങ്ങൾ തന്നെ കാണുക, ഒരുപാടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഒരുപാട് ഡിഫറെൻ്റ് തരത്തിലുള്ള ഐറ്റംസ് വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. ഒരു 2 സ്ട്രീറ്റാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊന്ന് കയറി നോക്കാം. ഇത് നിങ്ങൾ കാണുക, എല്ലാം വ്യത്യസ്ത രീതിയിലുള്ള ഐറ്റംസുകളാണ്. കൂടുതലും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഐറ്റംസുകളാണ് ഇവിടെ കാണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ശരിക്കും ആ സ്ഥലത്തെ പറ്റി അറിയുന്നില്ലെങ്കിൽ ഇതുപോലത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അപ്പം നമുക്ക് ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ അതൊക്കെ അറിയുന്ന ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നമുക്ക് എത്തപ്പെടാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഇതിനെപ്പറ്റി ഇപ്പോൾ ഒരുപാട് അറിയാനുണ്ടല്ലോ. ഇതൊക്കെ രാത്രി സമയങ്ങൾ കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന ഷോപ്പുകളാണ് കേട്ടോ.
ഇവിടെ എന്ന് പറയുമ്പോൾ യൂറോപ്യൻ ടൂറിസ്റ്റുകളാണ് കൂടുതലും വരാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കായിട്ടുള്ള ഐറ്റംസുകളാണ് കൂടുതൽ കാണപ്പെടുന്നത്. ഇതുപോലത്തെ ഷോക്ക് വെക്കുന്ന ഐറ്റം, അതുകൂടാതെ ഈജിപ്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സുവനീർ ഐറ്റംസ്, ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകളാണ് നമുക്കിവിടുന്ന് കാണാനും വാങ്ങാനും ഒക്കെ സാധിക്കുന്നത്. ഇത് ഒരുപാടുണ്ട് കേട്ടോ നമുക്ക് കാണാൻ. പക്ഷേ ഞാൻ വീഡിയോ ചുരുക്കുകയാണ്. കാരണം നമുക്ക് ഇവിടുന്ന് ഇനി അപ്പുറത്ത് ഈ ഫുഡിൻ്റെയും അതുപോലെ ഈ രാത്രി കാലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ നമുക്ക് പോകണമല്ലോ. കൂടാതെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ ഓട്ടമുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ താമസിക്കുന്നത് പിക്കൽ ബട്രോസ് ലഗുന വിസ്ത അക്വാ പാർക്ക് റിസോർട്ടിലാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരത് കാണുക. ശരിക്ക് പറയുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നൈറ്റ് മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷറം ഷെയ്ഖിലുള്ള ഒരുപാട് റിസോർട്ടും ഹോട്ടലുകളൊക്കെ നമുക്ക് പകൽ സമയത്താണല്ലോ നമ്മളവിടെ എൻജോയ് ചെയ്യുന്നത്, കുളിക്കാനാണെങ്കിലും ഭക്ഷണം കഴിക്കാനാണെങ്കിലും ഒക്കെ. അപ്പോൾ ഈ രാത്രി സമയങ്ങൾ നമ്മൾ ഫ്രീ ആവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഏരിയയിൽ വെച്ച് എൻജോയ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈജിപ്തിലെ ജനങ്ങളെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവർ നല്ല ഡ്രസ്സ് ധരിക്കും കേട്ടോ. ജാക്കറ്റും ജീൻസ് പാൻറ്റെല്ലാം ആയിട്ട്, അതിപ്പോൾ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും കുട്ടികളായാലും ശരി, നല്ല ഡ്രസ്സ് അവർ ധരിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള പല ഡിസൈനിലുള്ള ഡ്രസ്സുകൾ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ട് ക്ലൈമറ്റിന് ആയിട്ടുള്ള ഡ്രസ്സുകൾ. ഇപ്പോൾ ചൂട് കാലത്താണെങ്കിൽ ആ സീസണിലേക്കുള്ള ഡ്രസ്സുകൾ തന്നെ അപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തണുപ്പ് സമയമാകുമ്പോൾ ആ തരത്തിലേക്കുള്ള ഡ്രസ്സുകളാണ് ഇവിടെ വിൽക്കുന്നത്. അതേപോലെ തന്നെ എന്നോട് ഒരാൾ ഒരു സംശയം ചോദിച്ചിരുന്നു, ഈജിപ്തിൽ ഡോളറാണോ പൗണ്ടാണോ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് പൗണ്ടാണ്, പക്ഷേ ഡോളറിന് വാല്യൂ കൂടുതലാണ്. അതായത് നമ്മൾ ഓൺ അറൈവ് വിസക്കൊക്കെ ഫീസ് നമ്മൾ പേ ചെയ്യുമ്പോൾ ഡോളറിൻ്റെ ഇതിലാണ് അവർ വാങ്ങുന്നത്, $25. അതുകൂടാതെ ഡോളർ നമുക്ക് ചേഞ്ച് ചെയ്യാം. അത് ഇവിടുത്തെ എക്സ്ചേഞ്ചിൽ നിന്നോ ബാങ്കിൽ നിന്നോ ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് അതേ അന്നന്നത്തെ തന്നെ ബാങ്ക് റേറ്റിൽ നമുക്ക് അത് മാറ്റിയെടുക്കാനും സാധിക്കും. ഇനി നമുക്ക് ഇവിടുന്ന് പുറത്ത് കടക്കാം. ഇനി പുറത്തെ കാഴ്ചയിലേക്ക്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റാണ്.
അപ്പോൾ ഈ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. പല തരത്തിലുള്ള ഫുഡുകൾ ലഭിക്കുന്ന ഒരു സ്ട്രീറ്റ്. ഇതാ ഇപ്പോൾ ഇവർ നമ്മളെ വിളിക്കാൻ വേണ്ടി ഇങ്ങനെ പുറത്ത് നിന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ കണ്ടോ, ഇത് ഫ്രഷ് ഫിഷാണ് കേട്ടോ. നമുക്ക് തിരഞ്ഞെടുത്ത് കുക്ക് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ഈ സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ചില വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിൽ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഡാൻസും അതേപോലെ ഉക്ക വലിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് അപ്പുറത്ത് കാണാൻ പറ്റും. ഇവർ വലിയ ശബ്ദത്തിൽ ഇപ്പം മ്യൂസിക്കൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതെനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇതിലിടാൻ സാധിക്കില്ല. അപ്പം ഞാൻ ആ കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കാണുക, ആൾക്കാരൊക്കെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്. നല്ല നല്ല റെസ്റ്റോറൻറ്റ് കേട്ടാ, പക്ഷെ അവിടുത്തെ ഡാൻസും കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഈ സ്ട്രീറ്റിൻ്റെ സൈഡിലായിട്ട് പല തരത്തിലുള്ള ഏജൻറ്റുകളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദാ എൻ്റെ മോളോട് എന്തോ ചോദിക്കുകയാണ്, അപ്പോൾ അവളത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആവശ്യപ്പെടുന്ന ഒരുപാട് ആൾക്കാരും ഈ ഏരിയയിലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടാലും കണ്ടാലും തീരുന്നില്ല. ഇത് നൈറ്റ് മാർക്കറ്റാണല്ലോ. ദാ ഇവിടുത്തെ കാഴ്ച നിങ്ങൾ കാണുക. അത് കണ്ടോ, ഡാൻസും ഉക്ക വലിക്കുന്നതുമായിട്ടുള്ള രംഗങ്ങൾ. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും കേട്ടോ. ഒരു കാണേണ്ട കാഴ്ച തന്നെ. ഇതാ ഇതുപോലെയുള്ള ഡാൻസുകൾ. അതുപോലെ നല്ല സൗകര്യത്തിലാണ് ഇതൊക്കെ കിടക്കുന്നത് കേട്ടോ. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഇവിടുത്തെ ഈജിപ്ഷ്യൻ പെണ്ണുങ്ങളെന്ന് പറയുമ്പോൾ അവരും ഹുക്ക വലിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു കാഴ്ച നമുക്ക് കാണുക. ഇത് കാണുക നിങ്ങൾ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ പെണ്ണുങ്ങളാണ് ഇരിക്കുന്നത്. അവിടെ ഇവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്, അത് നോക്കി അവരും ആടുകയാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇവരെന്ന് പറയുമ്പോൾ ഫാമിലി മെമ്പേഴ്സുമാരോടൊക്കെ ഒന്നിച്ചിട്ട് വന്നിട്ട് അവർ രാവിലെ വരെ ഇവിടെ ശരിക്കും ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് പോകുന്നതാണ് പതിവ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റിനെ പറ്റി പറയുമ്പോൾ എല്ലാ റെസ്റ്റോറൻറ്റിലും സെയിം ഫുഡല്ല കേട്ടോ, എല്ലാത്തിലും ഡിഫറെൻറ്റ് ഫുഡാണ്. അപ്പോൾ ദാ ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഒരാളവിടെ ഡാൻസ് ആടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. ഇവർക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റുകളുള്ള ഒരു കമ്പനിയാണ് ഇവർ. അപ്പോൾ ഇവൻ പറയുന്നു ഇപ്പോൾ ഓഫറുണ്ട്, സ്പെഷ്യൽ ഫുഡ് സ്പെഷ്യൽ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റൂല, ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ട് ഈ സ്ട്രീറ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോട് പറയുകയാണ് എല്ലാം കാണുക നിങ്ങൾ, ഇവിടെ ഒരുപാട് കാണാനുണ്ട് നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്. അതേപോലെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ കേട്ടോ. അധികം തണുപ്പുമല്ല, അധികം ചൂടുമല്ല, ആ മീഡിയം തരത്തിലുള്ള ചെറുമാതിരി കാറ്റുകളൊക്കെ അടിക്കുന്ന നല്ല കാലാവസ്ഥയാണ് ഇവിടെ കാണപ്പെടുന്നത്.
ഇനിയാണ് നമ്മൾ രസകരമായിട്ടുള്ള കാഴ്ച കാണാൻ പോകുന്നത്. ഇത് കാണുക, ഒരു ഭാഗത്ത് ഹുക്ക വലിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് എയർ ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈ കാഴ്ച കാണുക. യൂട്യൂബിന് വേണ്ടി ഞങ്ങൾ വീഡിയോ ചെയ്യുന്നു എന്ന് ഇവൻ അറിഞ്ഞതുകൊണ്ട് അവനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി കേട്ടാ. അപ്പോൾ അവൻ ഞങ്ങളോട് പറയുന്നത്, ഞങ്ങളിവിടെ സ്പെഷ്യൽ എയർ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരാണ്, അപ്പോൾ അതിൻ്റെ മോഡലൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, എല്ലാം ഞങ്ങൾ വിശദമായിട്ട് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് എല്ലാം കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവൻ പറയുന്നത്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് മോഡലിലുള്ള എയർ ഡിസൈൻ ആണെങ്കിലും വളരെ ഉത്തരവാദിത്തോടു കൂടി ഞങ്ങൾ ചെയ്തു തരും, ഗ്യാരണ്ടി ഉള്ള കാര്യമാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ബോറും അടിക്കില്ല. ആ വിധത്തിലാണ് ഞങ്ങളുടെ ഷോപ്പുകളും ഞങ്ങളുടെ വർക്കേഴ്സും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് കൂടി അവൻ പറയുകയാണ്. ഒരു ഭാഗത്താണെങ്കിൽ കുട്ടികൾക്ക് എയർ ഡിസൈൻ ചെയ്യുകയാണ്, അതിൻ്റെ മറുഭാഗത്താണെങ്കിൽ വലിയവർക്ക് എയർ ഡിസൈൻ ചെയ്യുകയാണ്. അപ്പം നമുക്ക് കുറച്ച് സമയത്ത് ഈ കാഴ്ചകൾ കാണാം. ഓക്കെ, ഇതുപോലെ എയർ ഡിസൈൻ ചെയ്ത് നടക്കുന്നവരെ ഞാൻ ദുബൈയിൽ വെച്ചിട്ട് ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഈ ആഫ്രിക്കൻസിനെ, അവരാണ് ഈ കൂടുതൽ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ആ സമയത്തൊക്കെ ഇത് എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതിൽ എനിക്കൊരു അതിശയം ഉണ്ടായിരുന്നു. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അവരുടെ എയർ ഡിസൈന് കാണുന്നത്. അതായത് ഞാനൊരു സംശയം ചോദിച്ചു ഇവനോട്, അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുക്കുമല്ലോ ഇതിന് എന്ന് പറയുമ്പോഴാണ് അവൻ തന്നെ ഇറങ്ങിയിട്ട് അത് ആ സ്പീഡിൽ അവൻ ചെയ്യുന്ന വർക്ക് കണ്ട, അതായത് അവൻ നമുക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. അത്രയും സ്പീഡിൽ ഞങ്ങൾക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റും, അതുപോലെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. കൂടാതെ കളർ ഡിസൈനും ചെയ്യും കേട്ടോ. കളർ തരത്തിലുള്ള എയറും കൂടിയുണ്ട്. ഇതാ ഇപ്പോൾ അവൻ കാണിച്ചു തരുന്നത്, അതും അതിലേക്ക് ഫിക്സ് ചെയ്യാം. ചെറിയ കുട്ടികൾ ഇതുപോലത്തെ ഹെയർ സ്റ്റൈൽ ചെയ്ത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതിനോട് യോജിച്ച ഉടുപ്പൊക്കെ ആവുമ്പോൾ നല്ല രസമുണ്ട് അവരെ കാണാൻ. ഈ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക, അവർ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, കാണുക.